മാതാപിതാക്കളെ, മനുഷ്യൻ കാണിക്കുന്ന സ്നേഹപ്രകടനങ്ങളുടെ ഉള്ളുകള്ളി എന്താണെന്നറിയോ? ഈ ഹണി ട്രാപ്പ്. ഇതൊരു ഹണി ട്രാപ്പാണ്. ഈ ഹണി ട്രാപ്പ് പണ്ട് തുടങ്ങിയിട്ടുണ്ട്. കർത്താവിനെ ഹണി ട്രാപ്പിലല്ലേ വീഴ്ത്തിയത്? ഹേ? കർത്താവ് ഗത്സമൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുമ്പോ ദേ വരുന്നു ഹണി ട്രാപ്പ്. ആരാ? പെണ്ണല്ല എന്ന് മാത്രം. ആരാ? ആണ്. വന്നിട്ടൊരു I love you, ഒരു മോയ്ക്കട്ടെ. ഏ, ഇതെന്തിനിപ്പോ മോയ്ക്കണേ? എനിക്ക് മോയ്ക്കണം, എനിക്ക് മോയ്ക്കണം. Honey trap. കർത്താവിനെ വീഴ്ത്തിയത് ഹണി ട്രാപ്പിലാ. ആൾക്കാരൊക്കെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അന്ന് പിന്നെ മൊബൈൽ ഇല്ലാത്ത കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. റെഡിയാക്കി ആളെ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ശരിയാക്കൂട്ടോ. അപ്പൊ നമ്മളൊന്ന് കിസ് ചെയ്യും, കിസ് ചെയ്യും, കിസ് ചെയ്യും. ഉവ്വ്. ഹണി ട്രാപ്പ്. എത്ര കുടുംബങ്ങളിലാ പ്രിയമുള്ളവരെ സ്വപ്നം കണ്ടതേ. ഏത്? അമ്മ താലി ചേട്ടരിക, അമ്മ താലി ചേട്ടരിക. പക്ഷെ എന്തൊരു കഷ്ടം നോക്ക്.